മറുനാടൻ സാജ, ഈ വാർത്തകൾ എന്നൊക്കെ പറയുന്നത് വാസ്തവങ്ങളുടെ വിവരണമാണ്. എന്ത്? വാസ്തവങ്ങളുടെ വിവരണം. അതിലുപരി തന്നെ നമ്മുടെ ലോകത്തോട്, നമ്മുടെ ജനങ്ങളോടും ചെയ്യുന്ന ഒരു കർമ്മമാണ്, പുണ്യകർമ്മമാണ്. അതിനൊരു സത്യത്തിൻ്റെ പാതയുണ്ട്. കാര്യം നമ്മൾ പണ്ടൊക്കെ ആകാശവാണിയിലൊക്കെ വാർത്തകൾ കേൾക്കുമ്പോൾ അത് കേൾക്കാനായിട്ടൊക്കെ ഒരുപാട് ആൾക്കാർ കാത്തിരിക്കുമായിരുന്നു. കാര്യം അതിനകത്ത് പറയുന്ന കാര്യങ്ങൾ സത്യസന്ധമായി നമുക്ക് ഇന്നും മനസ്സിൽ ഓർമ്മകളുണ്ട്. ആ വാർത്തകൾ കാത്തിരിക്കാറുണ്ട് കേൾക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇന്ന് ചില അധർമ്മക്കാർ തീർച്ചയായിട്ടും നമ്മുടെ ഈ മാധ്യമ രംഗത്തേക്ക് പ്രവേശിച്ചിട്ട് സ്വന്തം രാജ്യത്തെയും അല്ലെങ്കിൽ ഏതെങ്കിലും പാർട്ടിയുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും മതക്കാരുടെയോ ഏതെങ്കിലും ശത്രുപക്ഷത്തിൻ്റെയോ കയ്യിൽ നിന്ന് കുറച്ച് ഫണ്ടൊക്കെ വാങ്ങി ഈ അടിനക്കറിട്ട് ആ പൈസ കൊണ്ട് കുഞ്ഞുങ്ങളെയും ഭാര്യമാരെയും മാതാപിതാക്കളെയൊക്കെ പോറ്റുന്നവൻ്റെ ഇടയ്ക്ക് ഈ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം നമ്മുടെ ഈ സമാധാനത്തെ നമ്മൾ ജീവിച്ചു പോകുന്ന നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് മാധ്യമധർമ്മം ഉപയോഗിച്ചുകൊണ്ട് കേവലം കുറച്ച് നാക്ക് എല്ലില്ലാത്തൊരു സാധനം ദൈവം കൊടുത്തു എന്ന് പറഞ്ഞ് അതിൻ്റെ പേരിൽ എന്തെല്ലാം പോക്കൃത്തരങ്ങളാണ് നമ്മുടെ സാധാരണപ്പെട്ട ജനങ്ങളെ പറഞ്ഞ് കബളിപ്പിച്ച് ജനങ്ങളെ വഞ്ചിക്കുന്നത്. എന്നിട്ട് ഇവരൊക്കെ കഷ്ടപ്പെടുന്ന ക്യാഷ് കൊണ്ട് അവനും അവൻ്റെ കുടുംബങ്ങളും ഒക്കെ ജീവിക്കുന്നുണ്ട്. അവൻ എന്ന് പറഞ്ഞാൽ തന്തയില്ലായ്മ കാണിക്കുന്ന എല്ലാ മാധ്യമക്കാരോടുമാണ് കേട്ടോ. പ്രത്യേകിച്ച് ഒരുത്തനോട് പറയേണ്ട കാര്യമില്ല. കാര്യം ഒരുപാട് ആൾക്കാരുണ്ട്. ഞാനൊന്ന് ചോദിച്ചിട്ട്, ഞാനിവിടെ നമ്മുടെ ഷാജൻ സക്രിയയുടെ ഒരു രണ്ട് പോസ്റ്റ്, ഒന്ന് എമ്പുരാനെ കുറിച്ചിട്ടുള്ള ഒരു വിവരണം. അത് എമ്പുരാനെ കുറിച്ചിട്ട് മാത്രം വിവരണം ഉണ്ടായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സിനിമാ ലോകത്ത് ഇന്ന് വരെയും കണ്ടിട്ടുള്ള നട്ടലുള്ള ഒരു വ്യക്തിയാണ് പൃഥ്വിരാജ് എന്ന് കഴിഞ്ഞ ഒരു സിനിമയിൽ കൂടി നിങ്ങൾക്ക് ഈ ക്ലിപ്പ് ഇവിടെ കാണിച്ചു തരാം. അതിനകത്തൂടെ അദ്ദേഹം വളരെ ശക്തമായ രീതിയിൽ പറയുന്നുണ്ട്. നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഒരു രണ്ടാം ക്ലാസ്സുകാരന്റെ പാഠപുസ്തകത്തിൽ ഇതുപോലെ ഫാറ്റ്, അഗ്ലി എന്ന് വേർതിരിച്ച് കാണിച്ച് ഒരു 6 വയസ്സുകാരന്റെ മനസ്സിൽ അവനെ പറഞ്ഞു പഠിപ്പിക്കുന്ന നിറത്തിന്റെ രാഷ്ട്രീയം, the politics of discrimination, the politics of hate, പച്ചയായ ജാതിയുടെ രാഷ്ട്രീയം. 4 പേരെ ഉടുവസ്ത്രമഴിച്ച് തെരുവിൽ തല്ലുന്നു, അതങ്ങ് ബീഹാറിലല്ലേ? മാംസം കടത്തിയതിനൊരാളെ ആൾക്കൂട്ടം തല്ലിക്കൊല്ലുന്നു, അതങ്ങ് UP-യിലല്ലേ? വിശപ്പടക്കാൻ ഭക്ഷണം മോഷ്ടിച്ചതിന് ഒരു ആദിവാസി യുവാവിനെ കൂട്ടം കൂടി തല്ലിക്കൊല്ലുന്നു, അതിങ്ങ് കേരളത്തിലല്ലേ? അല്ല, ഇതെല്ലാം നടന്നത് ഇന്ത്യയിലാണ്. ഇന്ത്യയിൽ ഒരു പട്ടിയെ കൊന്നാൽ ചോദിക്കാൻ മനുഷ്യരുള്ള ഈ രാജ്യത്ത് ഒരു മനുഷ്യനെ കൊന്നാൽ ചോദിക്കാൻ ഒരു പട്ടിയും വരില്ല എന്ന വിശ്വാസം എവിടെ നിന്ന് വന്നു? ചോദ്യം ചോദിക്കുന്നവരെ നിശബ്ദരാക്കുന്ന രാഷ്ട്രീയം, വിരൽ ചൂണ്ടുന്നവരെ വിലങ്ങണിയിക്കുന്ന രാഷ്ട്രീയം. പക്ഷെ എത്ര നിശബ്ദരാക്കിയാലും ഏത് തുറങ്കിലടച്ചാലും ചോദ്യം ചോദിക്കുക തന്നെ ചെയ്യും, ഉത്തരം തന്നേ പറ്റൂ. കാരണം ഈ രാജ്യം ഒരുത്തന്റെയും തന്തയുടെ വകയല്ല, ഇത് നമ്മുടെ രാജ്യമാണ്.
അതിനകത്ത് ഈ പറഞ്ഞ രീതിയിൽ പശുവിൻ്റെയും അല്ലെങ്കിൽ ഈ രാഷ്ട്രീയ പദവി ഉപയോഗിച്ചിട്ടുള്ള ആ അഹിംസയുടെയും ഒക്കെ കഥ പറയുന്നുണ്ട്. ഇന്നേ വരെയും ഒരുപാട് സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും ജനത്തിന് നന്മയുള്ള അല്ലെങ്കിൽ ജനങ്ങൾ പറയാൻ ആഗ്രഹിച്ച അല്ലെങ്കിൽ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന പച്ചയായ ഒരു സത്യം പ്രിയപ്പെട്ട പൃഥ്വിരാജ് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം സത്യസന്ധനായ ഒരു മനുഷ്യനായി, കാര്യം ജാതി മത വർണ്ണം ഒന്നും കൂടാതെ തന്നെ നമ്മുടെ ഈ ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ബ്രെയിൻ ട്യൂമർ, മാരകമായ ക്യാൻസർ, അതിനെക്കുറിച്ചിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. അത് തീർച്ചയായിട്ടും ആ ഒരു സിനിമ മുതലേ തന്നെ കുറച്ച് സംഘികളുടെ മനസ്സിൽ ലഡു പൊട്ടിയിരുന്നു. കാര്യം അവരുടെ കുറച്ച് കള്ളത്തരങ്ങൾ തീർച്ചയായിട്ടും പൊളിച്ചടിക്കുന്നു ആ ഒരു വാക്കിൽ കൂടെ തന്നെ. അപ്പോൾ അദ്ദേഹത്തിനെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഗുജറാത്ത് കലാപവുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ പോയി ആ കാര്യങ്ങളൊക്കെ ചിത്രീകരിച്ചു. യഥാർത്ഥത്തിലുള്ള സംഭവത്തെ പുറത്തേക്ക് കൊണ്ടുവന്നപ്പോൾ കുറച്ചുപേരുടെ കുരു പൊട്ടി കുലിച്ചു. ആ പടത്തെ ഡീഗ്രേഡ് ചെയ്തു മാറ്റിയിട്ട് എങ്കിലും ഇനിയും പറയാം, ചരിത്രത്തിൻ്റെ ഒരു താളിൽ തീർച്ചയായിട്ടും എമ്പുരാനും അല്ലെങ്കിൽ പൃഥ്വിരാജും തീർച്ചയായിട്ടും എഴുതി ചേർത്തിരിക്കും. അതൊരിക്കലും മായ്ക്കാനൊക്കാത്തൊരു സംഭവമാണ്. കാര്യം ഈ സത്യം പറയുന്നവനെ അല്ലെങ്കിൽ കള്ളത്തരങ്ങൾ വിളിച്ച് കാട്ടുന്നവനെ തുറങ്കിലടയ്ക്കുക എന്നുള്ളത് നമ്മുടെ മിത്രങ്ങൾക്കൊരു ഒരു ഒരു എന്താ പറയുക വാശിയാണല്ലോ. അല്ലെങ്കിൽ കയ്യൂക്കിൻ്റെ പേരിൽ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ കയറി വെട്ടി കണ്ടിച്ച് ഒരു വർഗീയത സൃഷ്ടിച്ചെടുക്കാൻ തമ്മിൽ തമ്മിൽ തല്ലിക്കാനൊക്കെ ഇവിടെ ഒരുപാട് ആൾക്കാർ നോക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ ഈ sajanskariya ഒരു ചിത്രം കൂടെ ഇട്ടിട്ട് ഒരു കൊച്ചുകുട്ടിയുടെ ചിത്രം അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടുകൊണ്ട് വർഗീയവൽക്കരിച്ചുകൊണ്ട് ഒരു മതത്തെ ഇളക്കി വിടുന്ന രീതിയിൽ കുറച്ച് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ അവൻ്റെ തന്ത്രമാണ്. കാര്യം ആരുടെയാണ്? മറുനാടൻ സാജൻ. ഇതേപോലെ തീവ്രവാദം അല്ലെങ്കിൽ അതേപോലുള്ള മോശമായ വാർത്തകൾ പറഞ്ഞ് പലരെയും നാക്കിനൊരു ശകലം എല്ലില്ല എന്ന് വെച്ചിട്ട് കണ്ടവനെ എല്ലാം വായി വരുന്നത് വിളിച്ച് പറയുന്ന ഇവനാണ് മുണ്ടില്ലാതെ കുറേ നാൾ പത്തലക്കാട്ടിലെങ്ങാണ്ട് ഓടി വിളിച്ചിരുന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും വന്നിട്ട് കരച്ചിലായിരുന്നു, അയ്യോ എൻ്റെ വീട്ടിൽ കയറി എന്നെ പോലീസ് നോക്കി എന്നോട് അതിക്രമിച്ചേന്ന്. കാര്യം വാളെടുത്താൽ വാളാൽ എവിടെങ്കിലും കിടന്ന് കിട്ടിയിരിക്കും. കാര്യം ടിപ്പു സുൽത്താനായാലും വീരപ്പനായാലും ഇനിയിപ്പം നന്മ ചെയ്ത ഗാന്ധിജിയെ പോലും വെറുതെ വിടാത്ത ആൾക്കാരാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഞാൻ പറയാനുള്ളത്, മറുനാടൻ സാജൻ ഒരു സമൂഹത്തിനെ മാത്രം സപ്പോർട്ട് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഒരു പാർട്ടിയെ മാത്രം സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുസ്ലിങ്ങളുടെ നെഞ്ചത്തോട് ഒരുപാട് നാളായിട്ട് കയറുന്നുണ്ട്. ഇത് ഞാൻ കുറേ നാൾ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും കൂടെ പറയാതിരിക്കാൻ വയ്യ. മറുനാടൻ സാജൻ ഒരു പ്രൊഫസറെ കൈവെട്ടിയ കേസ് കേട്ടിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാവരും തീവ്രവാദികളാണ് അല്ലെങ്കിൽ കേരളത്തിലുള്ള മുസ്ലിങ്ങളെല്ലാം പാകിസ്ഥാനിലേക്ക് പോടാ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഗീർവാണങ്ങളാണ് ഇവനിങ്ങനെ ഇരുന്ന് അഴിച്ചിരുന്നത്. കാര്യം ഞാനൊരു ചേഷ്ട എന്ന് വിളിച്ചേനെ, കാരണം അതിനുള്ള അർഹത അവനില്ലാത്തതിൻ്റെ പേരില്ല. കാര്യം നമ്മുടെ രാജ്യത്തെയും അല്ലെങ്കിൽ നമ്മുടെ ജനങ്ങളെയും തമ്മിലടുപ്പിച്ചുകൊണ്ട് വയറ് നിറയ്ക്കുന്നവൻ അല്ലെങ്കിൽ കുടുംബത്തിലെ കുഞ്ഞുങ്ങൾ കരി വാങ്ങിക്കൊടുക്കുന്നവനെ നമ്മൾ എന്താണ് വിളിക്കുന്നത്? രാജ്യദ്രോഹിനെ വിളിക്കാൻ പറ്റുള്ളൂ. കാര്യം അത്തരത്തിലുള്ള വാർത്തകളാണ് ഇവൻ പടച്ചു വന്നത്. അതുകൊണ്ട് എവിടേക്കോ ഇട്ട ആൾക്കാർ ഇടിച്ച് അവൻ്റെ കൂമ്പ് പറ്റിയിട്ടുണ്ട്. രണ്ടാമത് പോലീസുകാർ ബുക്ക് അകത്തിട്ടിട്ടുണ്ട്. പിന്നെ കുറേയൊക്കെ നഷ്ടപരിഹാരം കൊടുത്തു എന്നൊക്കെ പറയും. പിന്നെ കുറേ ആൾക്കാരുണ്ടല്ലോ ഇവനെ സപ്പോർട്ട് ചെയ്യാൻ, ചാനലിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നക്കാപ്പിച്ച് കിട്ടും, പിന്നെ കുറേ കൈക്കൂലിയും കിട്ടും. കാര്യം ഇവൻ്റെ നാക്ക് അവർക്ക് ആവശ്യമാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ ഇവനിങ്ങനെ ജീവിച്ചു പോകുന്നു. അത് പോട്ടെ. അപ്പോൾ ഞാൻ മറുനാടൻ സാജനിക്ക് ഒരു കാര്യം പറയുക, മുസ്ലിങ്ങൾ മറ്റു മതങ്ങളുടെ ആചാരങ്ങളെ പോയി ശല്യപ്പെടുത്താനോ അവൻ ഉടുക്കുന്ന നിക്കറിൻ്റെ കളർ നോക്കാനോ അല്ലെങ്കിൽ സുന്നി എന്താണ് വളഞ്ഞിരിക്കുന്നത് അത് നേരെയാക്കാനോ ഒന്നും അവർ നടക്കുന്നില്ല. പറഞ്ഞു മനസ്സിലായോ? അവർക്ക് അവരുടേതായ മതം അവരുടെ ആചാരങ്ങളും ആയിട്ട് അവരനുഷ്ഠിച്ച് പോവുകയാണ്. പിന്നെ അതേപോലെ സാജനൊരു ധാരണയുണ്ട്, ഈ ലവ് ജിഹാദിൻ്റെയൊക്കെ കാര്യങ്ങൾ കുറേ ഞാൻ കേട്ടിട്ടുണ്ട്.
ഘോരഘോര പ്രസംഗിക്കുന്നത് സാജൻ. സാജന് കാര്യം മനസ്സിലാക്കണം. ഇപ്പോൾ സാജനാണെങ്കിലും പൊന്നാനിയിൽ പോയിട്ട് പൂഞ്ഞാണ്ടി കട്ട് ചെയ്തതുകൊണ്ട്, അല്ലെങ്കിൽ ഒരു തൊപ്പി വെച്ചുകൊണ്ടോ, അല്ലെങ്കിൽ സാജൻ എന്നുള്ള പേര് മാറ്റിയിട്ട് ഖാദർ എന്നാക്കിയാലൊന്നും തീർച്ചയായിട്ടും ഒരു ഇസ്ലാം മതത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കില്ല. ഇസ്ലാം മതത്തിൽ പ്രവേശിക്കണമെങ്കിൽ തീർച്ചയായിട്ടും 3 വാക്കുകൾ അർത്ഥമറിഞ്ഞ് അവൻ സ്വയം മനസ്സിലാക്കി അവൻ ചൊല്ലണം. സുന്നത്ത് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, തൊപ്പി വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ഈ വാചകങ്ങൾ ഒരു മനുഷ്യൻ മനസ്സറിഞ്ഞ് ചെല്ലിയെങ്കിൽ മാത്രം, അതായത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു, ഇലാഹ് ഏകന, അതായത് ദൈവം ഏകനാണെന്നും അവൻ്റെ പ്രവാചകൻ റസൂലാണ് എന്നുള്ള കാര്യം 3 പ്രാവശ്യം മനസ്സിൽ അവൻ സത്യസന്ധമായി ഉറപ്പിച്ച് അത് നാക്കുകൊണ്ട് 3 പ്രാവശ്യം ചെല്ലിയെങ്കിലാണ് ഇസ്ലാം മതത്തിലേക്ക് കടക്കാൻ പോലും പറ്റുകയുള്ളൂ. അല്ലാതെ ഏതെങ്കിലും കത്രിക എടുത്ത് ഏതെങ്കിലും കുറച്ചുകൊണ്ട് മുറിച്ച് കളഞ്ഞൊരു തൊപ്പിയിട്ടൊരു ഖാദറെന്ന് പേര് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആരെങ്കിലും പിടിച്ചുകൊണ്ട് പോയി ഇസ്ലാം മതത്തിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു കഴമ്പുമില്ല സാജനത് അറിയാൻ വയ്യാത്തതിൻ്റെ പേരില്ല. പറഞ്ഞു മനസ്സിലായി. പിന്നെ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ച് നിനക്ക് കുറേ പണം ഉണ്ടാക്കാം, അതിന് നിനക്ക് കുറച്ച് ആൾക്കാരുണ്ട്, ശരി തന്നെ. പക്ഷേ എങ്കിലും നമ്മുടെ ഈ രാജ്യത്ത് പറ്റുകയാണ്. നിങ്ങൾ ഈ ഇരുന്ന് കണാകുണാന്ന് പറയണമെന്നുണ്ടെങ്കിൽ തോളോട് തോൾ ചേർന്ന് നിന്ന് ഹൈന്ദവനും മുസൽമാനും ക്രൈസ്തവനും ഒരുമിച്ച് നിന്ന് നേടിത്തന്ന സ്വാതന്ത്ര്യം ഉള്ളതിൻ്റെ പേരിൽ, അവരുടെ ആൾബലവും അവരുടെ ബുദ്ധിയും അവരുടെ ആരോഗ്യവും അവരുടെ രക്തവും ഒഴുക്കിയതിൻ്റെ പേരിലാണ് സാജ ഇന്ന് സാജൻ ഇങ്ങനെ മനസമാധാനമായി ഇരുന്ന് ഈ വണമണം സംസാരിക്കുന്നത്. ഇല്ലെങ്കിൽ മറുനാടൻ സാജന്റെ ആസനത്തിൽ ഉണ്ട കയറിയനെ, അല്ലെങ്കിൽ സാജൻ്റെ കുടുംബത്തിലുള്ള പെൺകുട്ടികളെ പിടിച്ചുകൊണ്ടുപോയി വെള്ളക്കാരൻ റേപ്പ് ചെയ്തിട്ടുണ്ടായിരിക്കും. സാജനോ സാജൻ്റെ അമ്മയ്ക്കോ സാജൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ജനങ്ങളുടെ എല്ലാം അമ്മമാർക്ക് മുലമറയ്ക്കാനുള്ള സ്വാതന്ത്ര്യം പോലും കിട്ടാതിരുന്ന ഒരു നാടാണിത്. നമ്മൾ നേടിയെടുത്ത സ്വാതന്ത്ര്യത്തെ ഇങ്ങനെ പരസ്പരം ഭിന്നിപ്പിച്ച് എന്തിനു വേണ്ടി സാജ? അതിനേക്കാൾ നല്ലത് സത്യം പറഞ്ഞാൽ വല്ല തോട്ടിപ്പണിക്കും പോയി ജീവിക്കുന്നതല്ലേ നല്ലത്. വെറും മോശമാണ് കേട്ടോ. ഇയാൾക്ക് കഴിവുള്ളവനാണ്, ഇയാൾക്ക് നാക്കിന് നല്ല സാമർഥ്യമുള്ളവനാണ്, കുറച്ച് അറിവുകളുള്ള മനുഷ്യനാണ്. അത് സമൂഹത്തിലുള്ള ജനങ്ങൾക്ക് നന്മ പകർന്നു കൊടുക്കൂ. മാധ്യമം എന്ന പ്രസ്ഥാനത്തിന് വേണ്ടി ഒരു നന്മ പകർന്നു കൊടുക്കൂ സാജ. സാജനെ സ്വീകരിക്കും എല്ലാവരും. പക്ഷേ എവിടെന്നെങ്കിലും കിട്ടുന്ന വെച്ച് നക്കാപ്പിച്ചയ്ക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഈ രാജ്യത്ത് ഒരു സമുദായത്തിനോടുള്ള പകയ്ക്കോ വേണ്ടിയിട്ട് ഈ മാധ്യമം എന്ന് പറയുന്ന പവിത്രമായ ധർമ്മത്തെ കൊല ചെയ്യരുത്. ഒപ്പം രാജ്യത്തെയും അതിനോടൊപ്പം തന്നെ രാജ്യ മക്കളെയും. നീയൊക്കെ സ്കൂളിൻ്റെ മുറ്റത്ത് നിന്ന് ഇന്ത്യ എൻ്റെ രാജ്യമാണെന്ന് ചെല്ലിപ്പഠിച്ചവനാണോ? അങ്ങനെ എനിക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ അത് ചെല്ലരുതായിരുന്നു. ഇങ്ങനെ മുസ്ലിങ്ങൾ തീവ്രവാദിയായി നിനക്ക് ചിത്രീകരിക്കാൻ നിനക്ക് പറ്റുമെങ്കിൽ അത് ചെല്ലിപ്പഠിച്ചത് വേസ്റ്റായി പോകും. സാജന് കാര്യം മനസ്സിലാക്കണം. ഒരു പടം വരച്ചതിൻ്റെ പേരിൽ ഇപ്പം സാജൻ തന്നെ എവിടുന്നോ ഒരു രുദ്രാക്ഷമാലയൊക്കെ ഇട്ടൊരു ഹിന്ദു കുട്ടിയെ ഒരു പോസ്റ്ററൊക്കെ ഉണ്ടാക്കി ആരോ ഉണ്ടാക്കി വിട്ടെന്നോ ഗ്രൂപ്പിൽ കിട്ടിയെന്നൊക്കെയാണ് പറയുന്നത്. സാജൻ പറയുന്നു ഒരു 10 വർഷം 50 വർഷം കണ്ട് BJP ഇവിടെ ഭരിക്കുകയാണെങ്കിൽ ഇനിയുള്ള തലമുറയിലെ കുട്ടികളുടെ യൂണിഫോം ആയിരിക്കും ഇത് എന്ന് പറഞ്ഞിട്ട് ആ കുട്ടിയുടെ രുദ്രാക്ഷത്തിനെ പറ്റിയും ആ കുട്ടിയുടെ കുറിയെയും ആ കുട്ടിയുടെ വസ്ത്രത്തിനെയും അയാൾ ഈ സാജൻ തന്നെ വർഗീയത തന്നെ അങ്ങ് പടച്ചുണ്ടാക്കി വിടുകയാണ്. കാര്യം ജനങ്ങളെ ഇളക്കി വിടുകയാണ്. സാജന് കാര്യം മനസ്സിലാക്കണം. സാജൻ ഈ പറയുന്ന ഒരു മുഹമ്മദ് നബിയുടെ ചിത്രം വരച്ചതിൻ്റെ ഒരു കൈവെട്ട് കേസായിട്ടേ പിന്നെ സാജൻ കണ്ടു കാണത്തുള്ളൂ. അല്ലെങ്കിൽ ഒരുപാട് ജനങ്ങളെ കൊന്നൊടുക്കിയ ഗുജറാത്ത് കലാപത്തിൻ്റെ ഒരു ചിത്രവും അല്ലെങ്കിൽ ഒരു എമ്പുരാൻ സിനിമയും, സത്യങ്ങൾ സാജൻ അറിയാമെങ്കിലും എമ്പുരാൻ സിനിമയും മാത്രമേ കണ്ടു കാണുള്ളൂ. അതിൻ്റെ ഡീ പ്രൊമോഷൻ ആയിരിക്കും സാജൻ ചെയ്യുന്നത്. അതിനെ വ്യക്തിപരമായിട്ടോ അല്ലെങ്കിൽ സ്വാധീനപരമായിട്ടോ അല്ലെങ്കിൽ കമ്മീഷൻ വ്യവസ്ഥയിലോ ഒക്കെ സാജൻ അതിൻ്റേതായ പ്രതിഫലങ്ങൾ ഉണ്ടായിരിക്കും, ഇരിക്കട്ടെ. എങ്കിൽ തന്നെയും ഈ ബാബരി പള്ളി പൊളിച്ചപ്പോൾ എവിടെയായിരുന്നു സാജ? അതിനും വർഗീയവാദികളും തീവ്രവാദികളുമായിരുന്നു മുസ്ലിങ്ങൾ അല്ലേ? ബൽക്കീസ് എന്ന് പറയുന്ന ഒരു സ്ത്രീയെ, 5 മാസം ഗർഭിണിയായ ഒരു സ്ത്രീയെ 12 പേർ ചേർന്ന് റേപ്പ് ചെയ്തു. 12 പേർ ചേർന്ന് റേപ്പ് ചെയ്തു. അവിടുത്തെ കുഞ്ഞുങ്ങളെ കല്ലിലടിച്ച് കൊലപ്പെടുത്തി. അവിടെ മൊത്തം തീയിട്ടു. ഭാഗ്യത്തിന് അവർ ചത്തില്ല, ഇല്ലേ? അതും സാജൻ കണ്ടില്ലല്ലോ. സാജൻ അതൊന്നും പറയുന്നത് കേട്ടിട്ടേ ഇല്ലല്ലോ. നിഷ്പക്ഷമായിരിക്കണം സാജ മാധ്യമധർമ്മം. അതായത് ഒന്നും കൂടെ സാജനെ ഞാൻ പറഞ്ഞുതരാം. വാർത്തകൾ എന്നത് വാസ്തവങ്ങളുടെ വിവരണമാണ്. വാർത്ത എന്നത് വാസ്തവങ്ങളുടെ വിവരണമാണ്. ഒന്നുകൂടി പഠിച്ചോ, എല്ലാം അറിയാവുന്ന വ്യക്തിയാണ്, പക്ഷേ ഇതറിയില്ല, അല്ലെങ്കിൽ ഇത് മറന്നു പോകുന്നു, അല്ലെങ്കിൽ മറച്ചു വെക്കുന്നു ചില നേട്ടങ്ങൾക്ക് വേണ്ടി എന്നതാണ് സത്യം. അത് ഞങ്ങൾക്കും നന്നായിട്ട് അറിയാം. അപ്പോൾ ബൽക്കീസിനെ, ആ കൊച്ചു കുട്ടികളെയും ബാബരി കേസ് കിട്ടും പറഞ്ഞു. അതേപോലെ മദനിയുടെ കേസ് കിട്ട് നമ്മുടെ ഈ ഇവിടെ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ കാലിൽ ബോംബെറിഞ്ഞിട്ട് പോലും അദ്ദേഹം ആളെ അറിയാഞ്ഞിട്ട് പോലും ആളാരാണെന്ന് പറയാതെ ഒഴിഞ്ഞു മാറിയ ഒരു മനുഷ്യൻ, അത്രയും കരുണ കാട്ടിയ ഒരു മനുഷ്യനെയും തീവ്രവാദിയാക്കി ചിത്രീകരിക്കുന്ന പല എപ്പിസോഡുകളിലും ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ എമ്പുരാൻ സിനിമ, എമ്പുരാൻ സിനിമയെ കുറിച്ചിട്ട് പിന്നെ സാജൻ ഒരുപാട് വളവളാന്ന് പറയുന്ന കേട്ടിട്ടുണ്ടായിരുന്നു. അതൊരു സത്യസന്ധമായ കാര്യമല്ലേ സത്യം പറഞ്ഞ സാജ? എന്നാൽ ചോദിക്കും, ഗോദ്രായ്ക്ക് തീ വെച്ച കുറേ ആൾക്കാരുണ്ടായിരുന്നു, ഒരുപാട് സ്വാമിമാർ വെന്ത് മരിച്ചു എന്നൊക്കെ പറയുമ്പോഴും തീർച്ചയായിട്ടും കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്നാണ് അതിൻ്റെ ഒരു പ്രത്യാഘാതം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പാരിതോഷികമായിട്ടാണ് gujarathkalapam എന്ന് പല ആൾക്കാരും പറയുന്നുണ്ട്. ശരി, ഇരിക്കട്ടെ. പുഴ മുതൽ പുഴ വരെ എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്കാ മുസ്ലിങ്ങളെ വേർതിരിച്ച് കാണിച്ച് മുസ്ലിങ്ങൾ രാജ്യദ്രോഹികളാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി നമ്മുടെ കേരളത്തിൽ നിന്ന് സെൻസർ പോലും അവർക്ക് കൊടുത്തിട്ടില്ലായിരുന്നു. ബോംബെയിലെങ്ങാണ്ട് പോയിട്ടാണ് രാമസിംഹനോ അവൻ്റെ പേരെന്താണെന്നറിയില്ല, ഒരു മറുകണ്ഠം ചാടി. കാര്യം ഇവിടെ ചാടും, ഇവിടുന്ന് ഒരു ശകലം പൊക്കി ആരെങ്കിലും അവിടെ പിടിക്കുകയാണെങ്കിൽ അവിടെ ചാടും, ഇവിടെ ചാടും. അങ്ങനെ സിനിമയെ തീർച്ചയായിട്ടും ഒരു കലാപരമായി നമ്മൾ ആസ്വദിക്കേണ്ട ഒരു സംഗതിയാണ്. ഇന്ന് അല്പം ബിസിനസ്സിന് വേണ്ടിയിട്ടും അവൻ്റെ പാർട്ടിക്ക് വേണ്ടിയിട്ടും അല്ലെങ്കിൽ മതത്തിന് വേണ്ടിയിട്ടും തീർച്ചയായും വിറ്റുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ വേറൊരു തലത്തിലേക്ക് മാറ്റി പെട്ടുകൊണ്ടിരിക്കുന്ന സംസ്കാരമാണ് ഇന്ന് നമ്മൾ കണ്ടുവരുന്നത്.
എമ്പുരാൻ സിനിമ ഒരു സത്യങ്ങളാണ് പറഞ്ഞത്. പക്ഷേ പുഴ മുതൽ പുഴ വരെ എന്ന് പറയുന്ന സിനിമകൾ ഒരു മനുഷ്യനെ പച്ചയ്ക്ക് വെട്ടിക്കണ്ടിക്കുന്ന ചിത്രീകരണങ്ങൾ, ഒരു മനുഷ്യൻ്റെ മനസ്സിലേക്ക് ഇടിച്ചിറക്കുന്ന രീതിയിലുള്ള കുറേ ചിത്രീകരണങ്ങൾ, കുറേ നര നായാട്ടുകൾ അതിനകത്ത് കാണിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ നടക്കാത്ത ഒരു സംഭവം വരെയും അതിനകത്ത് കാണിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. മനുഷ്യൻ്റെ മനസ്സിനെ പിടിച്ചു കുലുക്കുന്ന, അല്ലെങ്കിൽ അറയ്ക്കുന്ന, അല്ലെങ്കിൽ ഒരു മതവിദ്വേഷം ഉണ്ടാക്കുന്ന ഒരു സംഭവം, ഇങ്ങനെയുള്ള സിനിമകളെ നമുക്ക് പാടില്ലെന്ന്. കാര്യം ഇതൊക്കെ ചരിത്രപരമായിട്ട് വരേണ്ട സംഭവങ്ങളാണെങ്കിൽ നമുക്കത് കാണിക്കാമെങ്കിലും വയലേഷൻ സീനുകൾ മാക്സിമം ഒഴിവാക്കുക എന്നുള്ളതാണ് നല്ല കാര്യം. ഇപ്പോൾ യൂട്യൂബ് പോലും വയലേഷൻ സീനുകൾ, അതേപോലെ അഡൽട്ട് കണ്ടന്റ്, അല്ലെങ്കിൽ കൊച്ചുകുട്ടികളുടെ സംഗതികളൊക്കെ ഒഴിവാക്കി വരുന്നുണ്ട്. വളരെ വലിയൊരു കാര്യമാണ്. പക്ഷേ എങ്കിൽ തന്നെയും പല സത്യങ്ങളെയും, കാണാത്ത പല സത്യങ്ങളെയും എമ്പുരാൻ സിനിമയിൽ കൂടി തീർച്ചയായിട്ടും പൃഥ്വിരാജ് കാണിച്ചിട്ടുണ്ട്. അത് ഭയന്നിട്ട് തീർച്ചയായിട്ടും പലരും ആ പടത്തിനെ ഡീഗ്രേഡ് ചെയ്തു. പക്ഷേ സത്യസന്ധമായ കാര്യമാണ്. സാജൻ സക്രിയയ്ക്ക് അറിയാത്ത കാര്യം, സാജൻ സക്രിയയുടെ കണ്ണിൽ പെടില്ലെങ്കിലും ആസിഫ എന്ന് പറയുന്ന ഒരു 9 വയസ്സുകാരിയെ അമ്പലത്തിൻ്റെ നടക്കിലിട്ട് പീഡിപ്പിച്ച് കൊന്നത് മുസ്ലിം തൊപ്പിയിട്ട കാക്കാമാരല്ല, ക്രൈസ്തവരല്ല. ആരാണെന്നറിയാമല്ലോ, പറയില്ല, സാജൻ പറയില്ല. ബാബരി പള്ളി പൊളിച്ചത് എന്തിനു വേണ്ടി, ആര്? മുസ്ലിങ്ങൾ തന്നെയാണോ? അതും സാജൻ അറിയാം, പറയില്ല. എമ്പുരാൻ സിനിമയുടെ ഡീ പ്രൊമോഷൻ വേറെ എത്രയോ സിനിമകളുണ്ട്, എന്തുകൊണ്ട് സാജൻ അതൊന്നും കണ്ടില്ല? അപ്പോൾ കള്ളങ്ങളെ സത്യങ്ങളിലേക്ക് തെളിക്കുമ്പോൾ അധർമ്മത്തിന് അത് ഇഷ്ടമല്ല, അല്ലെങ്കിൽ കൈക്കൂലി വാങ്ങുന്നവൻ അത് കണ്ടില്ലെന്ന് നടിക്കും. തീർച്ചയായിട്ടും ഒരു മാധ്യമ പ്രവർത്തനത്തിന് നടക്കുന്ന യോജിച്ച ഒരു സംഭവമല്ല മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്ന ഈ ഒരു നായാട്ട്. അത് ജനങ്ങളിലേക്ക് ഇറക്കി വിടുന്ന പോയിസണായിട്ട് മാത്രമേ സാജനെയോ സാജൻ്റെ ചാനലിനെ വരെയും നമുക്ക് കാണാൻ ഒക്കുള്ളൂ. പതിറ്റാണ്ടുകൾ കഴിഞ്ഞാലും marunadanmalayali എന്ന് പറയുന്ന മറുകണ്ഠം ചാടുന്നവനായിട്ടുള്ള ഒരു കൈക്കൂലിക്കാരനോ ഒരു മത തീവ്രവാദി ചിന്തകനോ ആയിട്ട് മാത്രമേ ഞങ്ങൾക്ക് കാണാനൊക്കൂ. ധർമ്മക്കാരനായി തീർച്ചയായിട്ടും സാജനെയോ sajanskariya എന്ന് പറയുന്ന ഒരു വ്യക്തിയോ തീർച്ചയായിട്ടും കാണാനൊക്കില്ല. സാജ അല്ലെങ്കിൽ തന്നെയും എന്തിനാണ് ഇപ്പോൾ മുസ്ലിങ്ങൾ ആരെങ്കിലും പോയിട്ട് ഏതെങ്കിലും ഒരു ഹൈന്ദവന്റെ പൊട്ടിനെ വിമർശിക്കുന്നു, അവൻ്റെ അമ്പലത്തിലെ ചരടിനെ വിമർശിക്കുന്നു, അല്ലെങ്കിൽ അമ്പലങ്ങളെ വിമർശിക്കുന്നു? ബാബരി പള്ളി പൊളിച്ചിട്ട് പോലും സാജ ഒരു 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 ക്ഷേത്രത്തിനും ഒരു മണ്ണാരും നുള്ളിയിട്ടിട്ടില്ല. കാര്യം അങ്ങനെയാണ് ഇസ്ലാം മതം പഠിപ്പിക്കുന്നത്. നേരെ മറിച്ച് സാജൻ പറയുന്ന രീതിയിൽ മുസ്ലിങ്ങൾക്ക് നട്ടലില്ലാത്തത് കൊണ്ടല്ല. സാജൻ ഒരു എപ്പിസോഡിൽ പറയുന്നുണ്ട് മദ്രസയിൽ പഠിപ്പിക്കുന്ന തീവ്രവാദങ്ങളാണ് എന്നൊക്കെ പറയുന്ന കുറേ സംഗതികൾ ഞാനും കണ്ടിട്ടുണ്ട്. അപ്പോഴും സാജന് ഒരു വ്യക്തമായ ധാരണ ഇസ്ലാം മതത്തെക്കുറിച്ചോ അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചോ ഇല്ലാത്തതുകൊണ്ടാണ്. കാര്യം അതിന് പഠിക്കണമെന്നുണ്ടെങ്കിൽ കുറേ പഠിക്കാനുണ്ട്, ഒരുപാട് പഠിക്കാനുണ്ട് സാജ. കാര്യം എവിടുന്നോ എത്തി നോക്കി എന്തെങ്കിലും കയ്യിൽ കിട്ടുന്നത് വാർത്തയാക്കുന്ന സാജനെ ഇസ്ലാം മതത്തിൽ നിന്ന് അറിയാനോ അതിന് ഉള്ളിൽ നിന്നും ദൈവമായ ഒരു പ്രകാശം തന്നെങ്കിൽ മാത്രമേ സാജന് അത് സാധിക്കുകയുള്ളൂ. അല്ലാതെ വാർത്തകൾ വായിക്കുന്നതിൻ്റെ കൂട്ടോ ചായ കുടിക്കുന്ന രീതിയിലൊന്നും അതിനെ കാണാനൊക്കില്ല. അതുകൊണ്ടാണ് പറയുന്നത് ഏതെങ്കിലും ഒരു സുന്നി കണ്ടിച്ചിട്ട് ഇസ്ലാം മതത്തിലേക്ക് കയറി വരാം, ഒരു തൊപ്പി ഇട്ടാൽ ഇസ്ലാം മതത്തിലേക്ക് കയറി വരാം എന്നുള്ള തെറ്റായ ധാരണ തന്നെ പൊട്ടത്തരമാണ്, വിഡ്ഢിത്തരമാണ്.